TNT rocks. A Tintumon rocks. A TNT rocks.
ഈ സീസണിലെ വിജയ് മിസ്റ്റർ രാഹുലാണ്. രാഹുലിനെ കോൺഫറൻസ് ഗ്രൂപ്പ് സ്പോൺസർ ചെയ്യുന്ന ഒരു ഫ്ളാറ്റാണ് സമ്മാനം.
കണ്ടില്ലേ, നിന്റെ പ്രായത്തിലെ കുട്ടികൾക്കാ പാട്ട് പാടിയിട്ട് ഫ്ലാറ്റൊക്കെ കിട്ടുന്നത്. നീ ഇങ്ങനെ ചുമ്മാ നടന്നോ?
അച്ഛന്റെ പ്രായത്തിലാ എബ്രഹാം ലിങ്കൺ അമേരിക്കൻ പ്രസിഡന്റ് ആയത്. അച്ഛൻ ഇങ്ങനെ ടിവി കണ്ടിരുന്നോ?
തർക്കുത്തരം പറയുന്നോടാ.
അച്ഛാ, എനിക്കൊരു സംശയം, അച്ഛന്മാർക്കാണോ കുട്ടികൾക്കാണോ കൂടുതൽ ബുദ്ധി ഉണ്ടാവുക?
എന്താ സംശയം? അച്ഛന്മാർക്ക് തന്നെയാ.
ഏയ് അല്ലല്ല, കുട്ടികൾക്കാ.
ഒന്ന് പോടാ, അച്ഛന്മാർക്കാ കുട്ടികളെക്കാൾ ബുദ്ധി കാണുക.
ഓക്കെ, എന്നാലച്ചാ വേറൊരു സംശയം, ഈ കമ്പ്യൂട്ടർ കണ്ടുപിടിച്ച ആരാ?
Charles Babbage.
അല്ലാതെ അയാളുടെ അച്ഛനല്ലല്ലോ. അതാ ഞാൻ പറഞ്ഞത്, അച്ഛന്മാരെക്കാ കൂടുതൽ ബുദ്ധി കുട്ടികൾക്കാ.
എടാ, നിനക്കറിയോ, എബ്രഹാം ലിങ്കനൊക്കെ സ്ട്രീറ്റ് ലൈറ്റിന്റെ വെളിച്ചത്തിലിരുന്നാ പഠിച്ചത്.
അപ്പൊ മൂപ്പർക്ക് പകൽ എന്തായിരുന്നു പണി?
പകല് കൂലിപ്പണി. എടാ, നിന്നോടൊക്കെ സംസാരിച്ച മനുഷ്യനും.
നിങ്ങൾ അവനെ വഴക്കു പറയണ്ട, അവന് സംഗീതത്തോടാ താല്പര്യം. ഒരു ഭാഗവതരെ വിളിച്ച് ട്യൂഷൻ കൊടുക്കാം, വല്ല ഫ്ളാറ്റും കിട്ടിയാലോ.
അവസാനം ആ ഭാഗവതര് ഫ്ലാറ്റ് ആവാതിരുന്നാ മതി.
അങ്ങനെയൊന്നും സംഭവിക്കില്ല, നിങ്ങൾ വെറുതെ ഓരോന്ന് പറയണ്ട.
മോനെ, മോന് സംഗീതത്തോട് അത്രയും വലിയ താല്പര്യമുണ്ടോ?
നല്ല താല്പര്യം. പണ്ട് സംഗീതം പഠിക്കണമെന്ന മോഹവുമായി ചെന്നെത്തിയത് കോൺവെന്റ് സ്കൂളിന്റെ വാതിൽ പഠിക്കലായിരുന്നു.
ആണോ? മോന് കോൺവെന്റ് സ്കൂളിലെ സംഗീത ടീച്ചറെ അറിയോ?
അവിടുത്തെ സംഗീത ടീച്ചർ അറിയില്ല, പക്ഷേ 2 ബിയിൽ പഠിക്കുന്ന സംഗീതം അറിയാം. അതിനാ ഞാൻ എന്നും അവിടെ പോയത്.
അപ്പൊ വീട്ടുകാർക്കും നാട്ടുകാർക്കൊക്കെ ഒരു ശല്യമായപ്പോ എന്നെ ഏൽപ്പിച്ചാണല്ലേ. മോന് സാരീഗമ എന്താണെന്നറിയോ?
അത് ഈ സാരി ഉടുത്താല് സ്ത്രീകൾക്കുണ്ടാകുന്ന ഒരു തരം ഗമയല്ലേ?
ഓ, സാരീഗമ എന്ന് കേട്ടിട്ടുണ്ടോന്ന്?
വാസ്കോഡ ഗാമ എന്ന് കേട്ടിട്ടുണ്ട്. മൂപ്പരുടെ ആരെങ്കിലും ആണോ?
തൽക്കാലം ഞാൻ പറയുന്നത് പോലെ അങ്ങ് മോൻ പാടിയാ മതി, അതെങ്കിലും പറ്റുമോ?
ഓക്കെ.
സാരിഗമ. ആ, പാടുക.
സാരി ഗാമ പാ ധ നീ സാ.
അയ്യോ, നിർത്ത് നിർത്ത് മോനെ, ഇങ്ങനെ വെറുതെ തൊണ്ട കീറിയാ പാട്ടാവില്ല. മോൻ ആദ്യം സാധകം ചെയ്യണം. മോനറിയോ, മോന്റെ പ്രായത്തിൽ ഞാനൊക്കെ പുലർച്ചെ എഴുന്നേറ്റ് കഴുത്തറ്റം വെള്ളത്തിൽ കിടന്നായിരുന്നു സാധകം ചെയ്യാറ്. ഈ ഭാഗവതരങ്കിള് നാളെ വരാം, ഇന്ന് ഇത്രയും മതി കേട്ടോ.
Okay, thank you.
അയ്യോ, ഓടി വരണേ, ഓടി വരണേ!
എന്താടി പ്രശ്നം?
ദേ, നമ്മുടെ ടിന്റുമോൻ കിണറ്റിൽ വീണു.
മോനെ, മോനെ എന്തു പറ്റി? എങ്ങനെയാ കിണറ്റിൽ വീണത്?
നിങ്ങളാരും പേടിക്കണ്ട, ഞാൻ സാധകം ചെയ്യാ. ആറ്റിലും തോട്ടിലും ഒന്നും വെള്ളമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ നേരെ ഇങ്ങ് പോന്നു. കാട്ടിലെ പാൽമൂഴം തണ്ടിൽ നിന്നും കാട്ടിന്റെ പാലാഴി തീർത്തവനേ.
Tintumon rocks.